ഹായ് കൂട്ടുകാരെ, ഒരാളെ ഞാൻ മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കാശും കൊടുത്താ വിട്ടത്. ആ, എന്ത് മീൻ മേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മത്തി മേടിക്കാനാ പറഞ്ഞത്. നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്ന മീൻ മേടിച്ചിട്ടുള്ള വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്ത് മീനാന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. വീഡിയോ എടുക്കുമ്പോഴേ അച്ഛനെ കൊണ്ടേ വീഡിയോ എടുപ്പിക്കാം. എനിക്ക് മീൻ വരുമ്പോ പുറത്തേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പൊ ഞാൻ അച്ഛനെ കൊണ്ടേ എടുപ്പിക്കത്തുള്ളൂ കേട്ടോ.
എന്നെയാ?
എന്താ?
ആഹാ, ഇന്ന് അച്ഛനും മകളും കൂടിയാണല്ലോ നിൽക്കണം. ഇതെന്താ
അത് ഞാൻ അച്ഛനെ കൊണ്ട് ഫോട്ടോ എടുത്ത് വെക്കാൻ.
വീഡിയോ എടുക്കാണ് അച്ഛനെ കൊണ്ട്?
ആ വീഡിയോ മനസ്സിലായല്ലേ?
ഏ, ഇതെന്താ പ്ലാൻ?
ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്ത് വെക്കാൻ നോക്കി.
ഏ, മീൻ കിട്ടിയില്ല, മറ്റേ ഇതാണ് കിട്ടിയത്. എന്നാണെന്നാ ഞണ്ട്. ഇങ്ങോട്ട് വരുവാ, അവിടെ വെള്ളമാണ്.
ചള്ളയ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ചെരുപ്പിട മാറ്റി.
ഞാൻ ഇനി വണ്ടി എടുത്ത് വെക്കണ്ടേ?
ഞങ്ങളെ മുറ്റത്ത് മൊത്തം ചള്ളയാണ്. മഴ
ഏ, ഇന്നത്തെ വീഡിയോയാണോ ഏ ചെയ്യുന്നു?
ഇന്നത്തെ വീഡിയോ.
ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഏ ഞണ്ട്.
തിരിച്ച് കാണിച്ചു വിടുന്ന
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഞണ്ട് മേടിച്ചോണ്ട് വന്നേക്കുന്നു. ഞാൻ മത്തിക്കാ പറഞ്ഞു വിട്ടത്.
ശരണ്യക്ക്, ശരണ്യക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ് കേട്ടാ ഞണ്ട്.
പക്ഷെ ഞാൻ മത്തി മേടിക്കാനല്ലേ പറഞ്ഞ് കാശും തന്നു വിട്ടത്.
അതെ അതെ, ഏതായാലും ഏതായാലും ശരണ്യ വീഡിയോ എടുത്താൽ നല്ല കാര്യം.
അപ്പൊ നമുക്ക് വീഡിയോ
നമുക്ക് ഞണ്ട് വെക്കണ വീഡിയോ എടുത്തേക്കാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ. നമ്മുടെ ശരണ്യ ഞണ്ട് കഴുകാൻ തുടങ്ങി.
ഞണ്ട് എന്തോ
ശരണ്യ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട ശരണ്യക്ക്?
ഞണ്ട് നല്ല ഞണ്ട, നല്ല പച്ച ഞണ്ട്
എൻ്റെ ശരണ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കേട്ടാ ഞണ്ട്. എപ്പോഴും കിട്ടിയല്ല. ആദ്യം ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴൊന്നും ശരണ്യക്ക് ഞണ്ട് ഇഷ്ടമല്ല ഇനി. പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ നിർബന്ധിച്ച് കൊടുത്തിട്ട് പിന്നെ മുതൽ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
കിട്ടിയപ്പോ
ശരണ്യ ഇത് ഒത്തിരി പ്രാവശ്യം കഴുകണം.
എന്തോ ആ ഇത് ഒത്തിരി പറ്റി. ഇതിന്റെ പുറത്ത് മണ്ണുണ്ട്.
ആ
മണ്ണ് കഴിച്ച് കളഞ്ഞിട്ടാ ഇത് പൊളിക്കാൻ പറ്റത്തുള്ളൂ.
ദേ നമ്മുടെ അച്ഛൻ ദേ വന്നു.
ശരണ്യ, ആ ഷിജു മേടിച്ചിട്ട് വന്ന ഞണ്ടെങ്ങനെയുണ്ട്?
എന്താ നല്ല സൂപ്പർ ഞണ്ടാണ്, നല്ല പച്ച ഞണ്ട്, നല്ല വലിയ ഞണ്ട്.
അല്ല, ആ കൊള്ളാം കേട്ടോ, നല്ല ഞണ്ടാ. ഒരുമാതിരി സ്റ്റാൻഡ് കുഴപ്പമില്ലാത്ത ഞണ്ടാണ് കേട്ടോ. ആ ശരി.
ആ പൈപ്പ് പൂട്ടിയിട്ടില്ല കേട്ടാ ശരണ്യ നന്നായിട്ട്.
ആ പൈപ്പ് നല്ല പോലെ ഒന്ന് പൂട്ട് ശരണ്യ.
എന്താ കൈ തന്നെ വെള്ളം വെള്ളം നല്ല
ഇത് കഴുകി തീർന്നില്ലേ?
ഞ
തെളിഞ്ഞ വെള്ളം.
വെള്ളം ആ നല്ല ഞണ്ടാ അല്ലേ?
അച്ഛൻ നല്ല ഞണ്ടാണ് കേട്ടാ. ഇച്ചിരിയെ കിട്ടിയില്ലെങ്കിലും നല്ല ഞണ്ടാണ് കേട്ടാ.
ആ കുറച്ചാ കിട്ടിയുള്ള ഞണ്ടോ, കിട്ടിയത് നല്ല ഞണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ.
അതെ ശരണ്യക്ക്
വെള്ളത്തിന് നിറ കണ്ടോ, നല്ല തെളിച്ച വെള്ളം.
എന്തേ അതെ.
ആ ആ കൊള്ളാം കേട്ടോ, നല്ല ഞണ്ട്.
ആ നന്നായിട്ട് തെളിച്ചെടുത്തിട്ടുണ്ടല്ലേ.
ആ നല്ല ആ ശരണ്യ പിന്നെ ആള് പിന്നെ പുലിയാണ്.
അല്ല വേറൊരു കാര്യമുണ്ട്, ഞാൻ എന്നാ മീൻ കൊണ്ടുവരുമെന്നും പറഞ്ഞാ നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്.
അല്ല, ഇവിടെ ഇവിടെ പറഞ്ഞത് മത്തി മത്തി മേടിക്കാനാ.
അല്ല ഞാൻ പറഞ്ഞ അച്ഛാ നമുക്ക് അവരെ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കാം മീൻ മേടിക്കുന്ന മേടിച്ചോണ്ട് വരുന്ന.
ആ
അതന്നെയല്ല, ശരണ്യ എന്നോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ആരോ കമൻ്റ് ഇട്ടായിരുന്നു മത്തിയും കപ്പയും കാണിക്കണമെന്നും പറഞ്ഞ്, പാൽക്കപ്പയും മത്തി.
ആ ആ
പാൽക്കപ്പ.
ആ അപ്പം എന്നോട് ഇന്ന് പറഞ്ഞാണ് വിട്ടത്, മത്തി മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞാണ് വിട്ടത്.
ആ ശരണ്യ ഇവിടെ പറഞ്ഞായിരുന്നു കേട്ടോ. ആ
പക്ഷെ ഞാൻ ചെന്നപ്പോൾ ഇത് കണ്ടകൊണ്ടാണ് ഇത് മേടിച്ചത്.
ആ ആ അല്ല, അത് അത് നല്ല നല്ല കുഴപ്പമില്ല.
അതെ പിന്നെ
കിട്ടിയ ഞണ്ട് നല്ലത്.
പക്ഷെ എന്നാലും അച്ഛൻ വീഡിയോ എടുക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അത് ശരണ്യ പറഞ്ഞ്, ശരണ്യ ശരണ്യ എനിക്ക് പറഞ്ഞ്
ഞാൻ പറഞ്ഞു, അതാ ഞാൻ ഫോൺ ഇവിടെ മേടിച്ച് വെച്ചത്.
അല്ല ശരണ്യ എനിക്ക് പറഞ്ഞ് അച്ഛാ നമുക്ക് ഇന്നൊരു പണി കൊടുക്കാം, കാരണം ഇപ്പം മീൻ മേടിച്ചിട്ട് വരാൻ വരും, അപ്പം അന്നേരം ആ നമുക്കൊരു അച്ഛനൊരു വീഡിയോ എടുത്തേക്കണമെന്ന് പറഞ്ഞു.
അതാണ് രണ്ടും കൂടി വാതിക്കെ കാത്തു നിന്നത്.
അത് ആ ആ അതാണ് ശരണ്യ
എത്ര നേരം നിന്നറിയോ ഞങ്ങളുടെ?
എന്നെ എന്നെ ഒരിടത്തും പോകാതെ അങ്ങോട്ടേക്ക് ഒരു പേപ്പർ പോലും വായിക്കാതെ പിടിച്ച് നിർത്തിയിരിക്കുക, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അതാണ് ശരണ്യ.
ആ ഏതായാലും അത് കാരണം ഞണ്ട് കറിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയല്ലേ.
അതെ അതെ അതെ.
ആ അതെടുക്കാം.
അപ്പൊ കൊണ്ടുവന്ന സാധനം ഞണ്ട്.
ആ അല്ല, ഞാൻ ഓർത്തായിരുന്നു ഞണ്ട് കിട്ടിയപ്പോൾ ഓർത്തായിരുന്നു നമുക്ക് ഞണ്ടിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്.
ആ മനസ്സിൽ നിന്റെ മനസ്സിൽ ഷിജു ഉദ്ദേശിച്ചാണ് പോകുന്നത്.
ഉണ്ടായി ഉണ്ടായിരുന്നു.
ആ
ആ അതേ നമ്മുടെ അമ്മയെ എത്തി. അമ്മ ഏതാണ്ട് സവോളയൊക്കെ അരിയായിരുന്നല്ലോ.
അമ്മ തോ ആ സവോളി
ദേ അമ്മ ദേ സവോളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കണ കണ്ട അല്ലേ? മല്ലിപ്പൊടിയാ ഏതാണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
അത് ഇതിന് ചേർക്കാനുള്ള ഞണ്ടിന്.
ആ ആണല്ലേ,
അമ്മ ആയൊക്കെ മുൻകൂട്ടി ചെയ്ത് അല്ലേ?
ശരണ്യ, ഞാൻ സഹായിച്ചു തരട്ടെ?
എന്തോ എന്നെ സഹായിച്ചു.
പൊട്ടിച്ചു തരാം ഞാൻ കൂടി.
നേരാണ്, അമ്മയും കൂടി സഹായിക്കും.
ഒന്ന് ഒന്ന് സഹായിച്ചു അല്ലേ അമ്മ?
ഞാൻ കൂടി പൊട്ടിച്ചു തരാം, അല്ലെങ്കിൽ പിന്നെ ശരണ്യ ഒറ്റക്ക്
ശരണ്യ അല്ലെങ്കിൽ ഒറ്റക്ക്.
എനിക്ക് ഞണ്ട് പൊട്ടിക്കാൻ അത്ര വശം കാണണ്ടല്ലോ,
പാടാ.
ആ കയ്യെ കുത്തി
കൈയെല്ലാം
ആ ആ
കേറും.
കേറും.
ആ
അതമ്മ അമ്മ ചെയ്ത് തരും. അമ്മ ചെയ്ത്.
ഞാൻ പൊട്ടിച്ചു തരാം
ആ ആ അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും.
ആ
കേട്ടോ.
ഞാൻ ഞാൻ പൊട്ടിച്ചോളാം.
അമ്മ അമ്മ കൊടുക്കും. ആ
അപ്പൊ
അത്
പൊളിച്ചോളാം. എന്നാലും അത് വിട്ടുപൊളിക്കല്ല എന്നാണ് ശരണ്യ പറയുന്നത്.
വിട്ടുകൊടുക്കുകയല്ലേ, എന്നാലും ശരണ്യൊക്കെ അത് മനസ്സില്ലാ മനസ്സോടെയാണ് വിട്ടുകൊടുക്കണത്. അത് കാണുമ്പോ അറിയാം.
അല്ലേ ശരണ്യ ഇന്ന് ഞണ്ട് മേടിപ്പിച്ച് ഈ ഞണ്ട് പിന്നെ
മേടിപ്പിച്ചല്ലമ്മ. ഞാൻ മത്തിക്കാ പൈസ എല്ലാം കൊടുത്തു വിട്ട് ഞാൻ വാദിക്കേക്ക.
ആ മത്തി കളിക്കണമെന്നാണ് ശരണ്യ പറഞ്ഞത്.
ആ
ഉം.
ഞാന് ഞാൻ പറഞ്ഞു ഫോൺ വെച്ചിട്ട് പൊക്കോ.
ആ
ആ
അല്ല അങ്ങനെ പറഞ്ഞേ, ഫോൺ വെച്ചിട്ട് പൊക്കോ, മത്തി മേടിച്ചത് പറഞ്ഞ് പറഞ്ഞു വിട്ടു.
അതെ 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 അതെ.
ആ
ഞാൻ ശരണ്യയുടെ ഫോണുമായിട്ടാ പോയത്.
അപ്പൊ മേടിച്ചപ്പോ എന്തുവാ ഞണ്ട്.
ആ, ഞണ്ട്
ആ ഇനി ഇനി കാര്യം ചെയ്യാം. ഈ ഷിജു, ഞാൻ വീഡിയോ എടുക്കാം, ഷിജു ഒന്ന് സഹായിച്ചു കേട്ടോ.
ഓ ഇന്ന്
അതാ
ഒന്ന് സഹായിച്ചു ഇന്ന്
അച്ഛൻ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടാണല്ലോ. ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
ഞാൻ
ഇന്നത്തെ വീഡിയോയും ഞാനും കൂടിയുണ്ട്. സാധാരണ എൻ്റെ സ്വരാലേ കേൾക്കാറുള്ളൂ. എന്നാൽ ഇന്ന് അച്ഛൻ വീഡിയോ എടുക്കണ കാരണം ഞാനും കൂടി വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ആ നേരെ ആൾക്കാർ തിരക്കും.
അതെന്നാ ഞണ്ട് ശരിയാക്കി.
അതെനിക്കറിയാൻ മേലമ്മ, ഞണ്ട് മേടിച്ചോണ്ട് വരാനേ അറിയാവുള്ളൂ.
ആ
പിന്നെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയും ഞാൻ അത് കഴിക്കുകയില്ല ഇത് കഴിക്കുകയില്ലെന്ന്.
മേടിക്കാനറിയാവുള്ള
പക്ഷേ ഞണ്ട് കഴിക്കും കേട്ടാ.
ഞണ്ട് ഭയങ്കര ഇഷ്ടാ.
അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം.
അതെ അതെ.
ആ രണ്ടു പേർക്കും ഇഷ്ടമാണ് ഞണ്ട്.
പിന്നെ ശരണ്യ, നമ്മൾ കഴിഞ്ഞ എന്നാണ് പുളിശ്ശേരി വെച്ച വീഡിയോ തൊട്ട് ഒത്തിരി പേര് രണ്ട് മൂന്ന് വീഡിയോയിലും ഒത്തിരി പേര് ഹായ് ചോദിച്ചിരുന്നു.
എന്തോ കാ- ആ- ആ-
കൊച്ചിന് ഹായ് കൊടുക്കുക, അമ്മക്ക് ഹായ് കൊടുക്കുക, എല്ലാവർക്കും കൂടി ശരണ്യ ഹായ്, ചേച്ചി ചേട്ടാ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി ഒരു ഹായ് പറയുന്നു.
ഹായ്.
കാരണം എല്ലാവരുടെയും കൂടി പേര് പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ ഇവിടെ അങ്ങ് നിൽക്കുകയല്ല, ഒത്തിരി നീണ്ടുപോകും.
അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ലൈവിൽ വരുന്നതായിരിക്കും.
ആ ലൈവിൽ വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പേര് പറഞ്ഞ് ഹായ് തരുന്നതാണ്.
ഹായ് പറ. അപ്പൊ നിങ്ങളും വരണം ലൈവിലോട്ട്.
അപ്പൊ ഇത് കഴുകി തീർന്നാ? എന്ത് എന്ത്
കഴി തീർന്നു. ഞാൻ അമ്മയെ കൊണ്ട് ഇതെല്ലാം മുറിപ്പിച്ചതേ.
ദേ നല്ല സെറ്റാക്കിയിട്ടുണ്ടല്ലേ?
ആ
ഇനി ഇതിലെ വെള്ളം കളയാനുണ്ട് കേട്ടോ.
ഈ വെള്ളം കളയത്തില്ല.
ഇല്ലേ?
ഇല്ല,
അത്
ആ
ഇത് മാമസത്തിന്റെ വെള്ളവാ.
മാംസത്തിൻ്റെ വെള്ള.
ആണോ? ആ ശരി ശരി.
ആ
അത് കളഞ്ഞ ഞണ്ടിന് രുചി വരികയില്ല.
രുചി പോലെ.
ആണോ? അങ്ങനെയാണല്ലേ?
ആ അപ്പൊ ഇത് പുളിവെള്ളവാ. ഇത് ഞണ്ടിനകത്ത് ഒഴിക്കാം.
ഞണ്ടിലോട്ട് ഒഴിക്കണം അല്ലേ?
ആ മൊത്തം ഒഴിക്കണ്ട, ശകലം.
അല്ല പുളി ഇടിയല്ലേ? പുളി വെള്ളമാണോ ഒഴിക്കണേ?
പുളി ഇടും, പുളി വെള്ളം. അങ്ങനെ ഞാൻ ഉപ്പും ഇട്ടു, പുളി ഇട്ടു. പിന്നെ ഇതിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഞണ്ടിന് വെള്ളം ഉള്ളേ.
ആ
അപ്പൊ വെള്ളം ഇറങ്ങിക്കോളും. അപ്പൊ ഞാൻ അടുപ്പോട്ട് വെക്കാൻ പോവാ.
ആ ശരി ശരി ശരി. ശരണ്യേ, അമ്മയും മകളും കൂടി എന്നായിരിക്കാണ്?
എന്തോ
ഞാൻ പച്ചമുളക്
ഞാൻ പച്ചമുളക് കീറുന്ന കണ്ട് നിന്നയാ.
ആ കണ്ടു നിൽക്കുകയാണോ?
ആ അതല്ല, ഞാൻ ഇഞ്ചി എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നയാ.
ആ
അപ്പൊ അമ്മ പച്ചമുളക് അരിഞ്ഞാ എന്നാ അങ്ങ് കണ്ട് നിക്കാന്ന് ഓർത്തു.
പച്ചമുളക് ഇഞ്ചി.
ഇനി നമ്മുടെ ഞണ്ട് വെന്ത് വന്നല്ലേ?
ഈ ഞണ്ട് വെന്ത് വേണം.
ആ കൂട്ടുകാരെ, ഞണ്ട് മാത്രം പോരെന്നും പറഞ്ഞതേ ഇങ്ങനെ ഓടി വന്ന മീൻകാരനെടുത്തേ ശരണ്യ പിന്നെയും മീൻ മേടിച്ച്. ഇതെന്നാ മീനാണ് ശരണ്യ?
ഇത് അയലയുണ്ട്, എല്ലാ മീനും കൂട്ടുമീൻ, പിന്നെ പൊടിമീനുണ്ട്.
ആ അപ്പം ഞാനിന്ന് ഞണ്ട് മേടിക്കേണ്ട കാര്യം ഇല്ല ഞല്ലേ?
ഞണ്ട് ഞണ്ട് മേടിച്ചാ മേടിച്ചാ.
അല്ല ആണ്, ഞണ്ട് മേടിക്കേണ്ട കാര്യം ഇല്ല ഞല്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടാമത് ഇപ്പം ഇത് മേടിച്ചത്.
ആ
അപ്പം ഇന്ന് ഇരട്ടി ചിലവാണല്ലോ, രണ്ട് സൈസ് മീനായില്ലേ ശരണ്യ?
അത് ഞണ്ട് മാത്രം നമുക്ക് പറ്റത്തില്ലല്ലോ, പിള്ളേരെല്ലാം വരുന്നില്ല വൈകുന്നേരം,
ആ അപ്പം അതുകൊണ്ടാണ്.
അതുകൊണ്ടാ.
ഇത് തന്നെ കറി വെക്കാൻ പോവുകയാണോ?
ആ ഇത് മുളക് കറി വെക്കാൻ പോകും.
ആ എന്നാൽ ശരി വേ ആ എന്നാൽ നമുക്കിനി ഞണ്ടിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
കുറച്ചെടുത്ത് വറക്കും. ആ ഇതൊന്ന് കഴുകി മാറ്റി വെട്ടി നല്ല ഉറുമ്പെല്ലാം കഴിഞ്ഞ്
ആ ശരി.
ഇപ്പം എളുപ്പമായിട്ട് വെച്ചമ്മ.
ആ എത്രയും വേഗം നമുക്ക് ഞണ്ടിൻ്റെ പരിപാടി തുടങ്ങാം.
ഇതൊന്ന് വെട്ടി തേച്ച് അമ്മയോട്ട് കൊടുത്തോട്ടാ അമ്മ. അപ്പം ഇത് കറി വെക്കും.
പിന്നെ ഈ ഞണ്ട് വെന്താന്നൊന്ന് നോക്കിക്കേ.
എന്താ ആ നേരെ ഇനി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പാടാ.
ആ കാരണം ഇത് എണ്ണ വെള്ളമൊന്നും ഒഴിക്കാതെ അല്ലേ വെച്ചേച്ചത്. ആ ഇതിലിപ്പോൾ വെള്ളമായല്ല, വെള്ളമില്ലാതെ വെച്ച ഞണ്ടിൽ.
കേട്ടാ ഞണ്ടിനകത്ത് വെള്ളം
ആ, അതാണ് ഞാൻ ആലോചിച്ചത്.
അല്ല,
അപ്പം ഞണ്ടങ്ങനെ നന്നായിട്ട് വെന്തണ്ടിരിക്കുകയാണല്ലേ? ആ, അപ്പം അപ്പം ഈ നേരത്ത് ശരണ്യ എന്നാ ചെയ്യാൻ പോവുകയാണ്?
നീ വെള്ളം പറ്റണം. ദേ സവോള വാട്ടണം, അത് കാണിച്ചുതരാം.
ആ ഓക്കെ, എന്നാൽ അത് കാണി.
അങ്ങനെ ഞാൻ ഞണ്ട് വേണം ഇതിന് വേറെ ചട്ടി വെച്ച് ഞാൻ സവോള വാട്ടിയെടുക്കാൻ പോവാം.
ആ, അത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം അല്ലേ?
ഞാൻ അല്ലെങ്കിൽ ഉപ്പല്ലേ എല്ലാം ഒരു കഷ്ണത്തിൽ മാത്രം പിടിച്ചിരിക്കത്തില്ലേ?
ആ
അമ്മ അമ്മ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
ആ, ഇങ്ങനെ മറിക്കുമല്ലേ?
ആ മിക്കത് ഭാഷ.
അത് ശരണ്യക്ക് പാടാ.
ആ
എന്നാ ഒരു പണി ചെയ്യാം, ഞാൻ മറിക്കാം.
എന്നാ എന്നാ ഞാൻ വീഡിയോ എടുക്കാം.
ആ, അങ്ങനെ ഒന്ന് മറിച്ചാൽ മതിയല്ലേ?
ആ
ശരണ്യയുടെ ആഗ്രഹമല്ലേ?
വാ മറിക്കാൻ.
വേണ്ട, ആവശ്യമില്ലാത്ത പണിക്ക് ഞാൻ പോണില്ല.
അത് അമ്മയല്ല,
അമ്മ ഇതൊന്ന് ഞണ്ടൊന്ന് മറിക്കണ ശരണ്യൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അമ്മ ഒന്ന് വന്നേ അമ്മ.
അമ്മ കറക്റ്റായിട്ട് കാണിക്കും.
കണ്ടോ, മറിച്ച്.
ഞാൻ വെച്ചിട്ട് ഒന്നും കുലുങ്ങണില്ല.
അതിനാണ്
നീ എങ്ങനെ
അതുകൊണ്ട്
ഞാൻ
മറിച്ച്?
ദേ അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അതാണ്.
കണ്ട ഞണ്ട് ഭംഗി വേണ്ട, നമ്മൾ നടക്കുവോ? ഇല്ല.
ആഹാ, ആ ഇതെന്നാണ്?
ആ ഒരു സവള മാറ്റാം, അതെനിക്ക് വേണം.
അത് അമ്മക്ക് മീൻകറിക്ക് ചേർക്കാനുള്ള.
ആ, അതുകൊണ്ട് ആ സവോള അമ്മ കൊണ്ടുപോയി.
അമ്മ മീൻകറി വെച്ചില്ല, കൊണ്ടുപോയി. അപ്പൊ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞുതരാം.
ആ
പച്ചമുളക് എല്ലാവർക്കും അറിയാലോ.
ആ ഏ ആ ആ
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ സവോള
സവോള അമ്മ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു,
വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ചേർക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കൊടുത്ത് ഞാൻ പറഞ്ഞുതരാം വെപ്പിച്ചായിരുന്നു.
ആ, അതെ, ഞാൻ കണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഓരോ ടിന്നെടുത്ത് വെക്കുമ്പോ ആ മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനമാണ് ഞണ്ടിന് വേണ്ടി.
ആ ആ ആ ആ ആ ആ ഞണ്ടിന്. അപ്പോൾ നമ്മുടെ ഞണ്ട് വെന്തോ? ആ, വെള്ളമൊക്കെ പറ്റി, വെള്ളം പറ്റി.
വെള്ളം പറ്റി ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാ.
അല്ല, ഈ ചട്ടി കുറേ നേരമായല്ല ഇരുന്ന് കത്താൻ തുടങ്ങിയിട്ട്.
ആ ഞാൻ അതിനിടക്ക് വർത്താനത്തിന് വരത്തില്ലേ, അപ്പൊ ഞാൻ വട്ടാൻ പോവാ.
ആ, അതുകൊണ്ടാണ്. ആ
പച്ചമുളക് കണ്ടിന് പൊട്ടുന്നത്.
ആ, ഇനി സവോള എന്താ ചെയ്യണത്?
ഇത് വഴറ്റിയെടുക്കണം.
ശരണ്യേ, എവിടം വരെയായി നമ്മുടെ സവോള?
എന്തോ സവാള മുറിഞ്ഞാനേ അടപ്പൊന്ന് മാറ്റി.
ആ
കാരണം എന്താ പറയുക, വീട്ടിൽ ഇച്ചിരി തീ കുറവാ വരുന്നത്.
ആ ആ, അതെ, അതൊക്കെ താഴെ വീണ് കാലേ വീഴല്ലേ.
ഞാൻ മാറ്റി വെക്കുവാണ്.
ആ, അത് വെന്തല്ല.
അത് വെന്തു. അപ്പൊ എനിക്ക് അങ്ങനെ വർഷം ഈ അടുപ്പ വെച്ചേ സവാള ചുമന്ന രൂപത്തിലായി വരുന്നുണ്ട്.
ആ ആ ആ ശരണ്യ അടുത്ത അടപ്പയിലാട്ട് മാറ്റിയിരിക്കുകയാണ്. എന്തേ കാണിച്ചതെന്ന് നോക്കട്ടെ. ആഹാ, ഇത്ര ഇതായല്ലേ?
ആ
ആ, അപ്പോൾ വെന്തല്ലേ ഏകദേശം?
ആ വെന്ത്.
ഇനി നമുക്ക് അതിലോട്ട് മാറ്റി ഈ വേവിച്ച് വെച്ച
സവോള അങ്ങോട്ട് ഇടാൻ പോവാ.
ആ അപ്പം നമ്മുടെ സവോള വെന്തില്ലേ?
സവോള വെന്ത് നമ്മൾക്ക് ഞാൻ അമ്മ ആ
ആ
എന്തോ
ചട്ടി എടുത്ത് ഇങ്ങോട്ടൊന്ന് വെച്ച്.
ഞണ്ടാ
അല്ലല്ല,
ഞാനോർ ആ
ഞണ്ടിന്റെ പാത്രം
പാത്രം.
ആ അല്ല, ചട്ടിയിൽ ഞണ്ടല്ലേ, ഞാൻ പറഞ്ഞൊക്കെ ശരിയാ.
ആ എനിക്ക് മാറിപ്പോതാ.
ആ
എടുക്കട്ടെ, തുറക്കട്ടെ?
ആ അപ്പൊ ഞാൻ ഈ
ഞണ്ട്
ആ
സവോള ഇങ്ങോട്ട് ഇടാം. ഇത്രയും മാറ്റി നമുക്ക്
ആ ഞണ്ട്.
ആ
ചുമന്ന രൂപത്തിൽ വരണ്ട.
ആ
ഞാനൊരു മറ്റേ റോസ്റ്റ് വെക്കുവാണെങ്കിൽ ചുമന്ന രൂപത്തിൽ വരാം.
ആ
ഇത് കറിയായിട്ട് എടുക്കാനാ.
ആ എന്നാ അത് വേഗം ചെയ്.
എടുക്കാൻ പക്ഷേ
ആ ഇത് ഇതിൻ്റെ പുറത്ത് തൂളി കൊടുത്താൽ മതിയാ?
അല്ല, ഇനിയുണ്ട് പണി, കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ്.
ഉം. ആ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, വേഗമാകട്ടെ. അപ്പോൾ ഞണ്ടിൻ്റെ പുറത്ത് ആ വേവിച്ച് വെച്ച സവോള ഇട്ട് അല്ലേ, വഴറ്റി വെച്ച സവോള ഇട്ട്. ഇനി ഇതെന്താണ് പിന്നെയും വെക്കണത്?
മുളക് പൊടി മല്ലിപ്പൊടി കൂടെ വാട്ടിയെടുക്കാം.
ആ ആ ആ
പിന്നെ ഞാൻ വേണ്ടല്ലോ, ഞാൻ പൊയ്ക്കോട്ടെ.
ആ പൊക്കോ.
ഏ അമ്മ സഹായിക്കാൻ വന്നിട്ട് അമ്മേനെ കൊണ്ട് ചെയ്യിക്കില്ല.
അല്ല, അതല്ല, എനിക്ക് ഇച്ചിരി പണിയുണ്ട് അപ്പുറത്തെ.
ആ ആ അമ്മയാണ് മീൻകറി വെക്കണതല്ലേ?
അമ്മ മീൻകറി.
മീൻകറി.
മുളക് മല്ലിപ്പൊടി ഇടാൻ പോണ.
ആ
ഇവിടെ ഇച്ചിരി ചോരുന്നുണ്ട്, അച്ഛനോട് പറയണം.
ആ പറയാം. അതെ, ആ ടെറസിൻ്റെ പൊക്കത്തിലേ എന്തോ ചവറ് കെട്ടി നിന്നിട്ടാണ്.
എന്താണ് എൻ്റെ മേത്ത് ഇപ്പം വെള്ളം, ഞാൻ പേടിച്ചു. ഇതെല്ലാം കൂടെ ഇട്ടു ഇത് മൂക്കണം.
ഇനി ഇതെന്നാണ് ചെയ്യണം?
ആ പിടിക്കും.
ആ ആ എന്നാ പിടിക്കണ സാധനം ഞാൻ തന്നെ തരാം. ആ
ഇനി ഞണ്ട് മേടിക്കുമ്പോ റോസ്റ്റ് വെച്ച് നിങ്ങളെ കാണിച്ചു തരാം.
ആ ഇത് ഞണ്ട് കറിയാണ്.
ഇത് ഞണ്ട് കറി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞണ്ട് കറി വെക്കുന്ന ഇഷ്ടം. അപ്പൊ ഞാൻ മൂത്ത് തന്നെ ഞാൻ ചട്ടിക്കകത്തോട്ട് കൊടുത്തിടാൻ പോവാം.
കറണ്ട് ഇല്ലാത്ത കൊണ്ടാണ് കേട്ടോ വെട്ടം കുറവല്ലേ വീഡിയോയ്ക്ക്.
ആ കറണ്ട് പോയാ. ഇനിയിപ്പോ ഇപ്പൊ മഴ പെയ്തു.
ഇനി ഇതിട്ട് ഇളക്കണം അല്ലേ?
ഇളക്കണം. നമുക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ആ എന്താ?
ഇച്ചിരി ഒഴിക്കാവുള്ളേ. വെള്ളം ഒഴിച്ചു, ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ആ ആ കറിയാകുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കണം അല്ലേ?
അത് നമുക്കിതെല്ലാം കൂടെ ഇളക്കി
അപ്പം നമ്മുടെ ഇത് ഞണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാ അരപ്പുമൊക്കെ പിടിച്ച് അല്ലേ?
നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ചേർക്കണേ,
ആ ആ വെള്ളത്തിൻ്റെ കുറവുണ്ടല്ലേ?
വെള്ളത്തിന് കുറവുണ്ട്. മതി.
അമ്മ അമ്മ വന്ന് പുറകിൽ നിൽപ്പുണ്ട് കേട്ടാ. ശരണ്യ ചെയ്യണത് കാണാൻ ദേ അമ്മ ദേ.
അല്ല പോവാന്ന് പറഞ്ഞ പിന്നെ അവിടെ നിന്നു.
ഏ
ഇനി ഇനി പരിപാടിയൊന്നുമില്ല.
ഇനി എന്താണ് പരിപാടി?
കറി തിളച്ച് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ ആ ഇനി ഇത് ചൂടാകണം അതാ.
ഇത് ചൂടാകണം. ചൂടായി ഇനി തിളച്ചു.
ആ
നമുക്കിനി ഉപ്പും പുളിയും ഉണ്ടോന്ന് നോക്കണം.
ആണല്ലേ?
നോക്കട്ടെ.
നമ്മളെല്ലാ വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നിന്ന് ടോബി നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടാ.
ടോബിക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് ടോബിയെ കാണിക്കാമെന്ന് ചോദിച്ചായിരുന്നു. ഇനിയും ടോബിയെ കാണിച്ചുതരാം. ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്.
ഇത് കയ്യിലെടുക്കുമ്പോൾ കൈ പൊള്ളിയല്ലേ? അന്ന് എനിക്ക് കൈ പൊള്ളിയതാ.
അത് ശീലമില്ലാത്ത ഞാൻ ശീലിച്ചോണ്ടിരിക്കുകയാണ്.
ഓഹോ, എന്നാ ഉപ്പിട്.
അമ്മ ആ കരിയപ്പം ഒന്ന് കഴുകിക്കൊണ്ട് വന്നേ. ഉപ്പിട്ടു.
എന്നാ കറിവേപ്പില, എന്നാ കറിവേപ്പില.
ഉപ്പിട്ടെങ്കിൽ നന്നായിട്ട് ഇളക്കിക്കോ. ദേ അമ്മ ദേ കരിവേപ്പിലയായിട്ട് വന്നിട്ടുണ്ട്.
അത് നമ്മൾ പച്ച നാടൻ കരിവേപ്പില ഇതിന്റെ പുറത്ത് ഇങ്ങനെ
ഓ ശരണ്യൊക്കെ ഡി ഈ കറിയുടെ പുറത്ത് ഇങ്ങനെ വേപ്പിലയൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലേ ഒരു ഭംഗി വരുവുള്ളെന്നാണ് ശരണ്യ പറയണത്.
ഭംഗിയാണ് ഒന്ന് ഇളക്കണം.
ആ
കരിവേപ്പില മണം വരണ്ടോ?
ആ എന്തായാലും കറിയുടെ നല്ല മണമൊക്കെ അടിക്കണുണ്ട്.
ആ മണം വന്നിട്ട് മണം വന്നു.
ഇനി ഉപ്പിട്ട് നോക്കിക്കോ.
ഇത് ഈ ഉപ്പ് നോക്കലാണല്ലോ. ആ അമ്മേനെ കൊണ്ട് നോക്കിക്കാണ്.
അമ്മേനെ കൊണ്ട് ഞാൻ വെച്ച കറിയല്ലേ,
ഇഷ്ടപ്പെട്ടു, അടിപൊളി.
സൂപ്പർ, അടിപൊളിയാ. ഇനി ഒന്നേ ഇല്ല ചക്കര.
അയ്യ അമ്മയാണ് കേട്ടാ ഇതൊക്കെ പഠിപ്പിച്ച് കൊടുത്തിരിക്കണ അല്ലേ?
അപ്പൊ അതിന് നിർത്താൻ പോവാ.
ആ
ഒഴിച്ചു. അമ്മ ചോദിച്ചെന്താണോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചോന്ന്
ആ
ഒഴിച്ചത്.
അപ്പൊ ഒഴിച്ചെന്ന് പറഞ്ഞ്.
ഒഴിച്ചെന്ന് പറഞ്ഞു.
ആ ഇതും കൂടി കിടക്കട്ടെ.
അതെ അമ്മയുടെ വകക്ക് വേപ്പില കൂടി ഇട്ടിട്ടുണ്ട്.
ശരി കൊടി
അപ്പൊ നമ്മൾ മൂടി വെക്കാം.
അച്ഛേ.
അപ്പൊ നമ്മളെ കക്കറച്ചി എല്ലാരും കക്കറച്ചി അല്ല
സോറി,
അത് കേട്ടോ.
ഞണ്ട് വെച്ചും കക്കറച്ചി ഇഷ്ടപ്പെട്ടോന്ന്.
ഞണ്ട്. അപ്പൊ നമ്മുടെ നമ്മളെ ഞണ്ട് കറി എല്ലാരും വെച്ച് നോക്കണം.
ഞണ്ട് കറി
ആ
അപ്പൊ നമ്മളെ ഞണ്ട് മൂടാൻ പോവാ.
ആ ആ ആ ഓക്കെ.
ഒന്നും കൂടെ വേണേ എടുത്തു. ഇനി അമ്മയ്ക്കുള്ള ജോലി മീൻകറി. എന്റെ ജോലി തീർന്നു. അപ്പൊ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
അപ്പൊ അടുത്ത വീഡിയോ പിന്നെ കാര്യം ചോദിക്കാൻ മറന്നു. നിങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് സുഖമാണ്.
സുഖമാണ്. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോയായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പൊ അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ വീഡിയോ.
അത് മറന്നു പോവല്ലേ.
അതെ.